ദിയയുടെയും സിന്ധുവിൻ്റെയും ഒക്കെ ഏതൊരു വീഡിയോ എടുത്ത് നോക്കിയാലും ഇപ്പോൾ കാണാൻ സാധിക്കുന്നൊരു കാര്യമാണ് അശ്വിന് സിന്ധുവിനോടുള്ള ഇഷ്ടം. പാട്ടൊക്കെ പാടി സിന്ധുവിനോടൊപ്പം എപ്പോഴും അടുക്കളയിൽ തന്നെയാണ് അശ്വിൻ നിൽക്കാറുള്ളത്. ഇങ്ങനൊരു മരുമകനെ ലഭിക്കണമെന്ന് ഏതൊരമ്മയും പ്രാർത്ഥിക്കും. ഏതൊരു പെൺമക്കളുടെ അമ്മയുടെ ഭാഗ്യവും ഇങ്ങനെ തന്നെയായിരിക്കാം. പെൺമക്കൾ മാത്രമുള്ള സിന്ധുവിന് ജീവിതത്തിൽ ആദ്യമായി കിട്ടിയ ഒരു മകൻ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ അശ്വിൻ. അതുകൊണ്ട് തന്നെ സിന്ധുവിന് അത്രയേറെ അർഹതപ്പെട്ട ഒന്ന് തന്നെയാണെന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്നുണ്ട്. സിന്ധുവിനോടുള്ള സ്നേഹം തന്നെയാണ് എല്ലാവരും ഇത് കാണിക്കുന്നത്. സിന്ധു മക്കളെ നന്നായി വളർത്തിയത് കൊണ്ട് അവർ നല്ല ചെറുപ്പക്കാരെ കണ്ടുപിടിക്കുന്നു. അതുകൊണ്ട് തന്നെ നല്ല സ്നേഹത്തിന് അർഹയാണ് സിന്ധു എന്നും കൃത്യമായി തന്നെ എല്ലാവരും പറയുന്നുണ്ട്. സിന്ധുവിന് ഇങ്ങനെയുള്ള മരുമക്കളെ കിട്ടാനായിട്ട് ഞങ്ങളും ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. കാരണം നല്ല പെൺമക്കളെയാണ് പ്രസവിച്ചിരിക്കുന്നത്. എല്ലാവരോടും നല്ലതായി പെരുമാറുന്ന പെൺമക്കളെ പ്രസവിച്ചത് കൊണ്ട് തന്നെ നല്ല മരുമക്കളെ കിട്ടാനുള്ള ഭാഗ്യം സിന്ധുവിനുണ്ട് എന്ന് അശ്വിൻ തന്നെ തെളിയിച്ചിട്ടുണ്ട്. മുഴുവൻ സമയവും അശ്വിൻ ശരിക്കും ഇപ്പോൾ സിന്ധുവിന് പിന്നാലെ തന്നെയാണ് എന്ന് പറയാം. സിന്ധുവിനോടൊപ്പം നിന്ന് സിന്ധുവിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി സിന്ധുവിനെ സന്തോഷിപ്പിക്കുന്നത് തന്നെയാണ് അശ്വിൻ ചെയ്യുന്നൊരു പ്രധാന പരിപാടി. കുഞ്ഞിനോടൊപ്പം ഇരിക്കാതെ കൂടുതൽ സമയവും സിന്ധുവിനോടൊപ്പം അടുക്കളയിലും സിന്ധുവിൻ്റെ സഹായവുമായി എപ്പോഴും അശ്വിൻ കൂടെ നിൽക്കാറുണ്ട്. പ്രേക്ഷകരും അത് ശ്രദ്ധിക്കാറുണ്ട്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുകയാണ് ഇപ്പോൾ അശ്വിൻ അത്തരത്തിൽ എന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ ഓരോരുത്തരും ഇതിനെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും അശ്വിനെക്കുറിച്ച് പറയുന്നുണ്ട്. എന്ത് മനോഹരമായിട്ടാണ് ആ ചെറുപ്പക്കാരൻ അദ്ദേഹത്തിൻ്റെ അമ്മയെ നോക്കുന്നത്. അതായത് അദ്ദേഹത്തിൻ്റെ മീനമ്മ എങ്ങനെയാണോ നോക്കുന്നത് അതുപോലെ തന്നെയാണ് സിന്ധുവിനെ നോക്കുന്നത്. മക്കളൊന്നും അധികം കൂടുതൽ നേരവും അടുക്കളയിൽ വന്ന് നിൽക്കുന്നത് കാണാറില്ല. എന്നാൽ അശ്വിൻ അങ്ങനെയല്ല, സിന്ധുവിനോടൊപ്പം തന്നെയാണ് നിൽക്കാറുള്ളത്. എപ്പോഴും അങ്ങനെ തന്നെയാണ് കൂടെ തന്നെ നിൽക്കാറുള്ളത്. പ്രേക്ഷകരും അത് തന്നെ ഏറ്റെടുക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവരും അത് ശ്രദ്ധിക്കുന്നുണ്ട് എന്നതാണ് സത്യം. അശ്വിൻ ഒരിക്കലും ഇങ്ങനെയാകുമെന്ന് കരുതിയില്ല. ആദ്യമൊന്നും എല്ലാവരോടും സംസാരിക്കാത്ത പ്രകൃതക്കാരനായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അധികം ആരോടും സംസാരിക്കാത്ത ഒരു താല്പര്യം അങ്ങനെയായിരുന്നു. ഇൻട്രോവേർട്ട് എന്നൊക്കെ വിളിക്കാം. എന്നാൽ ഈ വീട്ടിൽ വന്നതിന് ശേഷം എല്ലാവരോടും സംസാരിക്കും. diya പൊതുവെ സുഹൃത്തുക്കളോടൊപ്പമാണ് നിൽക്കാറുള്ളത്, അതെല്ലാവർക്കും അറിയാം. എന്നാൽ അതൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് അശ്വിൻ ഇപ്പോൾ ഏത് സമയവും അമ്മയോടൊപ്പം തന്നെ നിൽക്കാറുണ്ട്. diya വിളിച്ചാൽ പോലും പോകാൻ മടിയാണ്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ എൻ്റെ മുതലാളി എന്നെ വിളിക്കുന്നുണ്ട്, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അശ്വിൻ പോകുന്നുണ്ട് സിന്ധുവിൻ്റെ അടുത്ത് നിന്ന്. diya കുറേ നേരമായി വിളിക്കുന്നു, എന്നിട്ടും അശ്വിൻ പോയിരുന്നില്ല. കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷമാണ് പോയത്. സിന്ധുവിൻ്റെ അടുത്തിരുന്ന് കാര്യമൊക്കെ പറഞ്ഞ് വീഡിയോയിൽ കാര്യങ്ങളെല്ലാം അറിയിക്കുകയായിരുന്നു അശ്വിൻ. എപ്പോഴും സിന്ധുവിൻ്റെ അടുത്ത് നിന്ന് പാട്ടൊക്കെ പാടി സിന്ധുവിനെ ഇഷ്ടപ്പെടുത്താറുണ്ട്. രണ്ടുപേരും കൂടി ഡാൻസൊക്കെ കളിച്ച് അടിച്ചുപൊളിച്ച് തന്നെയാണ് സ്നേഹം പങ്കുവെക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.